മാഷേ,
വേണ്ട.
എന്റെ മാഷെ, ബെറ്റ് തോറ്റെന്ന് വെച്ച് ഫുഡൊന്നും വേണ്ടാന്ന് വെക്കണ്ട.
ഓ.
എന്നാലും മാഷിന്റെ ഒരു ജഡ്ജ്മെന്റേ, ഒറ്റ മാസം കൊണ്ട് പൂക്കാരൻ പ്രകാശൻ അഡ്വാൻസ് ലെവലിലെത്തിയില്ലേ?
വാട്സപ്പിലൂടെ പഠിപ്പിച്ച് ബേസിക്കിൽ നിന്നും അഡ്വാൻസ് ലെവലിലേക്ക് പൂക്കാരൻ പ്രകാശനെ പോലെയുള്ളവരെ പുഷ്പം പോലെ വിരിയിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? പറ. English cafe. We present you the perfect English. WhatsApp now 9633888575.
മറിമായത്തിലെല്ലാവരും മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച ആളുകളാണ്.
അത് മമ്മൂക്ക തന്നെ ബോധപൂർവം.
അതെ, മമ്മൂക്കയാണ് തീരുമാനിക്കുന്നത്. അപ്പം ഞാൻ വർഷം എന്ന സിനിമയിൽ ഞാൻ എത്തുന്നത് ആ വർഷം സിനിമ 2014-ലാണ്. ഈ 2014 ഞാൻ അഭിനയിച്ചൊരു ഷോർട്ട് ഫിലിമിന് എനിക്കൊരു ദേശീയ അംഗീകാരം കിട്ടിയതുണ്ട്, ബെസ്റ്റ് ആക്ടർക്കുള്ള.
അതേ കാരണം ഞാൻ
അതേ കാരണത്താൽ ഈ സിനിമ മമ്മൂക്ക കാണുന്നു. മമ്മൂക്ക എൻ്റെ നമ്പർ വെച്ചിട്ട് എന്നെ വിളിക്കുന്നു. ഒരു അനോണിമസ് നമ്പർ എനിക്ക് വരികയാണ്. ഞാൻ ഞെട്ടുന്നു മമ്മൂക്കയാണെന്ന് അറിയുമ്പോൾ. എനിക്കിപ്പോൾ കാണണം നിന്നെന്നാണ് പറയണത്. അങ്ങനെ ഞാൻ കോഴിക്കോട് നിന്ന് ബസ് കയറി ഞാൻ എറണാകുളത്ത് വരുന്നു. മമ്മൂക്ക എന്നെ ഹഗ് ചെയ്യണു. ഞാൻ നിൻ്റെ ആ സിനിമ കണ്ടു, നീ ഗംഭീര പെർഫോമൻസാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ നീ വെറും ഒരു കൊമേഡിയനാണെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചത്, നിൻ്റെ ഉള്ളിലൊരു ഗംഭീര നടനുണ്ട്, ഇനി സീരിയസ് വേഷങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ വേഷങ്ങൾ കിട്ടുമ്പം ചെയ്യും, എനിക്ക് സീരിയസ് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് നാടകങ്ങളിലൊക്കെ ബെസ്റ്റ് ആക്ടറായിട്ടൊക്കെ വന്ന ഒരാളാണെന്നൊക്കെ. അങ്ങനെയാണ് മമ്മൂക്ക എൻ്റെ അടുത്ത സിനിമയിൽ നീ ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് വർഷത്തിൽ 5 സീനുണ്ട് മമ്മൂക്കയുടെ കൂടെ.
ഓ
5 സീനും ഗംഭീര സീനുകളാണ്. എന്നും ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആ കഥാപാത്രത്തെയാണ്. അത് മമ്മൂക്ക തന്നൊരു ഗിഫ്റ്റാണ് എനിക്ക് ആ കഥാപാത്രം. അതൊക്കെ മറിമായത്തിൻ്റെ ഒരു ഫീഡ്ബാക്കാണ്, അതാണ് സത്യം.
ഓ മറിമായത്തിലേക്ക് ഇത്രയും ഇപ്പം കറന്റ് സിനാരിയോസ് ഉണ്ടല്ലോ. ഇപ്പം എന്താ ഡ്രൈവിംഗ് സ്കൂളിൽ നടക്കുന്ന സംഭവം, എന്താ റേഷൻ കടയിൽ നടക്കുന്ന സംഭവം, പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന സംഭവം, വില്ലേജ് ഓഫീസിൽ നടക്കുന്ന സംഭവം, അത് നമുക്കൊക്കെ പല ആളുകൾക്കും അനുഭവപ്പെട്ടിട്ടുള്ള സംഗതി.
എവിടെയാണ് വില്ലേജ് ഓഫീസിൽ നടക്കുന്ന സംഭവം? എവിടെ?
നമ്മളിപ്പോ ഡ്രൈവിംഗ് പഠിക്കാൻ പോയാലാണ്, വില്ലേജ് ഓഫീസിൽ ഒരു ആവശ്യത്തിന് പോയാലാണെങ്കിൽ എല്ലാത്തിനും നടക്കുന്ന സംഭവങ്ങളാണ് ഈ പറയുന്നത്. ഇത്രയും നാച്ചുറൽ ആയിട്ട് ഈ സബ്ജക്റ്റിനെ എങ്ങനെയാണ് ഈ മറിമായത്തിൽ കൊണ്ടുവരുന്നത്?
അല്ല, സബ്ജക്റ്റിന് മറിമായത്തിൽ വലിയ പ്രാധാന്യമില്ല. സബ്ജക്റ്റ് എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റിന് പ്രാധാന്യമില്ല. ഞങ്ങൾ ഇംപ്രവൈസേഷനാണ്. അപ്പോൾ ചില ദിവസങ്ങൾ ഞങ്ങൾ സ്ക്രിപ്റ്റ് പോലും ഉണ്ടാവില്ല. അന്ന് രാവിലെ പത്രത്തിൽ വന്ന ചെറിയൊരു വാർത്തയായിരിക്കും ഞങ്ങളെടുക്കുന്നത്. കൈക്കൂലി കൊടുക്കുന്നതിനിടെ ഒരു വില്ലേജ് ഓഫീസർ പിടിക്കപ്പെട്ടു ഇന്ന സ്ഥലത്താണ്, നമുക്കിന്നത് ചെയ്താലോ, വില്ലേജ് ഓഫീസർ നീ ആയിക്കോ, മറ്റേ കൈക്കൂലി കൊടുക്കുന്ന ആൾ നീ ആയിക്കോ, മറ്റേ പോലീസ് ഓഫീസർ നീ ആയിക്കോ, അവിടുന്ന് തീരുമാനിക്കുകയാണ്.
ഓ അങ്ങനെ.
അതിന് സ്ക്രിപ്റ്റ് ഇല്ല. പിന്നെ ഞങ്ങളുടെ സ്പോട്ട് ഇംപ്രവൈസേഷനാണ്. അതാ ഞങ്ങളൊക്കെ എത്ര വർഷം ഞങ്ങൾ കോമ്പിനേഷനാക്കി ചെയ്ത ആൾക്കാരാണ്.
അതായത് ഇതിൽ വേറൊരു സംഭവം അറിയാമോ? ഇപ്പോൾ ഒരേ ക്യാരക്ടറിനെ ഇവർ മാറി മാറി ചെയ്യും അല്ലേ?
അതെ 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 അതെ.
ഒരേ ക്യാരക്ടറിനെ ഇവർ മാറി മാറി ചെയ്യും. അത് ഭയങ്കര
ഇന്നിപ്പോ ഒരാള് പോലീസുകാരനാണെങ്കിൽ പിറ്റേ എപ്പിസോഡിൽ മറ്റേ ആള് പോലീസുകാരനെ, ഇയാള് എന്താ ട്രിപ്പിൾ വെച്ച് വരുന്ന ആളായിരിക്കും.
അതെ,
അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, സ്വിച്ചിങ് ഉണ്ടാവും എപ്പോഴും. അത് ഭയങ്കര അത്ഭുതമായിട്ട് ഇപ്പം ഓൺലൈൻ മീഡിയന്റെ അകത്ത് നടക്കുന്ന സംഗതികൾ തന്നെ പലപ്പോഴും സിനിമയ്ക്കുള്ളിൽ ഓൺലൈൻ മീഡിയ എന്ന് പറയുന്ന സംഗതികളുണ്ടല്ലോ, തിയേറ്ററിൽ റെസ്പോൺസ് എടുക്കുന്ന ഇങ്ങനത്തെ സബ്ജക്റ്റ് ഒക്കെ വരാൻ നേരത്ത് ഞങ്ങൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
കാര്യം അതൊരു
പിന്നെ ഇതിന് ഒരുപാട് ഭീഷണി ഉണ്ടാവാറുണ്ട് പലപ്പോഴും.
ആണോ?
പല ആളുകളും ഞങ്ങളെ വിളിച്ച് വരട്ടാറും ഫോൺ ചെയ്തിട്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താറൊക്കെ ഉണ്ട്. കാരണം അത് അവർക്ക് കൊള്ളും. അവരുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ലെങ്കിലും അവർക്കറിയാം അവരെയാണ് ഉദ്ദേശിച്ചതെന്ന് അവർക്കറിയാം.
പിന്നെ
അപ്പോൾ അവർ നമ്മളെ വിളിച്ചിട്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, കാലൊടിക്കും ഞങ്ങളെന്നൊക്കെ പറയും.
ആണോ?
ആ
പിന്നെ ആ പറയുന്നിടത്ത് അയാളെ ക്രിമിനലാണെന്നുള്ളത് കാര്യം ബോധ്യമായില്ലേ?
പിന്നെ അവ ചെയ്ത് ശരിയാണെന്ന് മനസ്സിലായി.
അതാണ്. ഇത് ഒരു ഹോസ്പിറ്റലിലെ കളിയാക്കിയ സമയത്ത് ശ്രീകുമാരൻ അറിയില്ലേ, പണ്ട് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ എപ്പിസോഡ്, ഒരു ഹോസ്പിറ്റലിൽ നടന്ന സംഭവമാണ്.
ആ ആ
ഞങ്ങൾക്ക് വിവരം കിട്ടി, ഞങ്ങളത് ചെയ്തു. പിറ്റേ ദിവസം ആ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു. എനിക്ക് തന്നെ വിളി വരുന്നത്. എനിക്ക് വന്നിട്ട് ഞാനായിരുന്നില്ല ഡോക്ടർ, നിങ്ങളോട് ആര് പറഞ്ഞു ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ? ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് ആരാ പറഞ്ഞത്? ഞങ്ങൾ കേരളത്തിലൊരു ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞുള്ളൂ, വേറെ ഒരു ഹോസ്പിറ്റലും ഞങ്ങളെ വിളിച്ചില്ലല്ലോ.
അതെ അതെ.
നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങൾ വിളിച്ചെങ്കിൽ അവിടെ എന്തോ നടന്നിട്ടില്ലേ എന്ന് ചോദിച്ചു. പിന്നെ മിണ്ടിയില്ല. ഇതാണ് സ്ഥിതി.
അല്ല, അത് തന്നെ ഏറ്റവും വലിയ അംഗീകാരമല്ലേ ബേസിക്കലി.
പിന്നെ ഗവൺമെൻറ് ഓഫീസിലൊക്കെ എന്ത് മാറ്റങ്ങളാണെന്നറിയോ? ഇപ്പോൾ ഗവൺമെൻറ് ഓഫീസിൽ ഇപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ പോയിട്ട് അയാളോട് ഇന്ന് നടക്കൂല, നിങ്ങൾ മറ്റന്നാൾ വരി എന്ന് പറയുമ്പോൾ അയാൾ സാറേ മറിമായൊക്കെ കാണാറുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും, ഇപ്പം ശരിയായി തരാന്ന് പറഞ്ഞിട്ട് വേഗം ഫയലെടുക്കുന്നു.
ഓ, ഇനി ഇവൻ പോയി അവിടെ വല്ലതും കത്തിച്ചു കൊടുത്ത്.
ആ ഒറ്റ ഡയലോഗിൻ്റെ ആവശ്യമില്ല. എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ചില ആൾക്കാർ പറയുക
ആത്മസഹമായിട്ടാണ് നമ്മൾ ഇന്ന് മൂവി ചാനലിൽ എത്തിയിരിക്കുന്നത്. എന്താണ് ആത്മസഹം?
ആത്മസഹോദരൻ എന്ന് വെച്ചാൽ ആത്മാർത്ഥമായ സഹോദര കൂട്ടുകാരാ.
ആത്മസഹോ
കൂട്ടുകാരാ, ആ ഒരു മീനിങ് ആണ്. ഇതൊരു ഏത് ജോണറിൽ പെടുന്ന ഒരു ചിത്രമായിട്ട് നമുക്ക് കൂട്ടാം? ഫ്രണ്ട്ഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ്. ഇത് ശരിക്കും ഒരു കുടുംബചിത്രമാണോ അത്? പക്ഷേ ഫ്രണ്ട്ഷിപ്പുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇതിനകത്ത്.
അതെ, അതിൽ ഈ പറഞ്ഞതുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്, ഫ്രണ്ട്സുണ്ട്.
ഒരു ഫാമിലി എൻ്റർടൈനറാണ് സിനിമ. ഒരു മരണ വീട്, ആ മരണ വീട്ടിൽ മരണം നടന്ന അന്ന് മുതൽ ഒരു 15 ദിവസം വരെ നടക്കുന്ന ദിവസങ്ങളിൽ നടക്കുന്ന കഥയാണ്. അപ്പോൾ ഈ മരിച്ച ആളൊരു രാഷ്ട്രീയ നേതാവാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലെ സുഹൃത്തുക്കളെല്ലാം ഈ വീട്ടിൽ വരും.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ബന്ധുക്കൾ, അദ്ദേഹത്തിൻ്റെ അയൽവാസികൾ, നാട്ടുകാർ, ഇവരെല്ലാം ആ വീട്ടിലെത്തുന്നുണ്ട്. അപ്പം അതിനുശേഷം നടക്കുന്ന രസകരമായ കുറേ മുഹൂർത്തങ്ങളാണ് സിനിമ
അതെ, ഇതാ അത് സംഭവം. ഒരു മരണ വീടെന്ന് പറയുമ്പോൾ അവിടെ എപ്പോഴും മൂകത തളം കെട്ടിയ ഒരു ദുഃഖം ഘനീഭവിച്ച ഒരു അന്തരീക്ഷമായിട്ടായിരിക്കും എല്ലാവരും കരുതുക അല്ലേ?
ആളുകൾ കാണുക.
ഇത് അങ്ങനെ അവിടെയാണ്.
പക്ഷെ അവിടെയാണ് ഹ്യൂമർ കൊണ്ടുവരുന്നത്.
ഈ മരണവീടുകൾ എന്ന് പറയുന്നത് പല ആളുകൾക്കും പലതായിരിക്കുമല്ലോ പറയാനുള്ളത്. ചില ആളുകൾ ഇയാളുടെ ഓർമ്മകൾ, അയാളെ കുറിച്ചുള്ള കുറ്റങ്ങൾ വേറെ ഗ്യാങ്, അങ്ങനെ. ഇപ്പൊ നമുക്ക് മലയാള സിനിമയെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ റീസെന്റ് ഈമയവും ഏകദേശം ഈ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ചിത്രമായിട്ട് നമുക്ക് കൂട്ടാവുന്ന ഒരു സംഗതിയാണ്. പിന്നെ പണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ പപ്പൻ, പ്രിയപ്പെട്ട പപ്പനൊക്കെ
പപ്പൻ,
അതെ,
ഈ ഒരു സാഹചര്യത്തിൽ
അതെ,
ആ
വരുന്ന ഒരു പശ്ചാത്തലം ഒരുക്കുന്ന തരത്തിലേക്കായിരുന്നു.
അത് എന്തുമാത്രം കോമഡി തമാശക്കായി അല്ലേ?
അതെ, കോമഡി ആണെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ സിനാരിയോയെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു ചിത്രമായിരുന്നു ഈ.
ചിത്രമാണ്. പിന്നെ ഈ മരണ വീട്ടിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം ഈ മരിച്ച ആളുടെ ആത്മാവ് ഇത് മൊത്തം കാണുകയാണ്. അതാണ് സിനിമയുടെ മറ്റൊരു ഒരു ഹൈലൈറ്റ്. അദ്ദേഹം മാറി നിന്നിട്ട് ഈ രംഗങ്ങൾ മുഴുവൻ കാണുകയാണ്. നമുക്കൊന്നും അയാളെ കാണാൻ പറ്റില്ല, ആത്മാവാണ് കാണുന്നത്.
പക്ഷേ ഇതുപോലെ ഉള്ള പശ്ചാത്തലം വേറെയും ഇതിന് മുന്നുള്ള സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത് വേറെ ഒരു തലത്തിലൂടെ കടന്നു പോകുന്ന സംഭവം.
അതെ, കടന്നു പോകുന്ന ഒരു സിനിമയാണ്.
മാഷേ,
വേണ്ട.
എന്റെ മാഷെ, ബെറ്റ് തോറ്റെന്ന് വെച്ച് ഫുഡൊന്നും വേണ്ടാന്ന് വെക്കണ്ട.
ഓ, എന്നാലും മാഷിന്റെ ഒരു ജഡ്ജ്മെന്റേ, ഒറ്റ മാസം കൊണ്ട് പൂക്കാരൻ പ്രകാശൻ അഡ്വാൻസ് ലെവലിലെത്തിയില്ലേ?
വാട്സപ്പിലൂടെ പഠിപ്പിച്ച് ബേസിക്കിൽ നിന്നും അഡ്വാൻസ് ലെവലിലേക്ക് പൂക്കാരൻ പ്രകാശനെ പോലെയുള്ളവരെ പുഷ്പം പോലെ വിരിയിക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളാരാണ്? പറ. English cafe. We present you the perfect English. WhatsApp now 9633888575.